നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ എല്ലാ ടീമുകളും മൂന്ന് റൗണ്ട് മത്സരങ്ങൾ ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അതേസമയം ചില ടീമുകളൊക്കെ നാല് മത്സരങ്ങൾ കളിച്ചിട്ടുമുണ്ട്. അതായത് മൂന്ന് റൗണ്ട് മത്സരങ്ങൾ കളിച്ചവർ D C, R C B, G T, P B K S ടീമുകളാണ്. ബാക്കി ടീമുകൾ K K R, L S G, R R, M I, C S K, S R H ടീമുകൾ നാല് കളികൾ കളിച്ചു കഴിഞ്ഞു. സോ എല്ലാ ടീമുകളും മൂന്ന് റൗണ്ട് പൂർത്തിയാക്കി ഈ ഘട്ടത്തിൽ നമ്മുടെ പവർ റാങ്കിങ്ങിന്റെ നാലാമത്തെ എപ്പിസോഡ് പുറത്തുവിടുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഓരോ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോഴും നമ്മൾ പുതുക്കി നമ്മുടെ പവർ റാങ്കിങ് അവതരിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ I P L power ranking അവതരിപ്പിക്കുന്നു. ഓരോ മത്സരത്തിലെയും കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ടീമുകളുടെ കിരീട സാധ്യതയാണ് ഇവിടെ വിലയിരുത്തുന്നത്. ഏറ്റവും താഴെയുള്ള ടീമിന് കിരീട സാധ്യത വളരെ കുറവ് എന്നർത്ഥം. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഇത് പോയിന്റ് പട്ടികയല്ല. പോയിന്റ് പട്ടികയിൽ നമ്മളിപ്പം കൂടുതൽ ജയിച്ച ടീം ഒന്നാം സ്ഥാനത്തായിരിക്കും. പവർ റാങ്കിങ്ങിൽ ഒരുപക്ഷെ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. പോയിന്റ് പട്ടിക നോക്കിയിട്ടല്ല ഇത് പറയുന്നത്. പോയിന്റ് പട്ടികയും പരിഗണിക്കുന്നു, മറ്റൊരു ടീമിന്റെ ശക്തി ദൗർബല്യങ്ങളൊക്കെ നമ്മൾ പരിഗണിക്കുന്നു. ഇനിയുള്ള സാധ്യതകൾ എങ്ങനെയാണ്? ഇപ്പോൾ മുംബൈയുടെ കാര്യത്തിൽ പൂർണ്ണമായിട്ട് തള്ളാൻ പറ്റില്ല. ഇതാ വരികയാണ് വരികയാണ് ജസ്പ്രീത് ബൂംറ വരികയാണ്, അവരുടെ ടീമിന്റെ ശക്തി അതോടുകൂടി മാറും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിക്കണം, അതനുസരിച്ചാണ് ഇത് പറയുന്നത്. അപ്പം പോയിന്റ് പട്ടികയല്ല പവർ റാങ്കിങ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുമ്പോൾ ചില സുഹൃത്തുക്കളെ ചോദിക്കും, അവർ മൂന്ന് കളി ജയിച്ചില്ലേ, ഇപ്പോൾ രണ്ട് കളിയല്ലേ ജയിച്ചുള്ളൂ, പിന്നെ എന്താണ് ഈ മാറ്റം എന്നൊക്കെ പലപ്പോഴും കമന്റ് കാണാറുണ്ട് എന്നുള്ളത് കൊണ്ട് വിശദീകരിച്ചു എന്നും മാത്രം. ഏതായാലും നമ്മുടെ പവർ റാങ്കിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് പോയിന്റ് പട്ടിക നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മൂന്ന് കളികൾ കളിച്ചവരാണ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സ്ഥാനത്തുള്ളവർ. നാല് കളികൾ കളിച്ചവരൊക്കെ അതിന് താഴെയാണ്. അപ്പോൾ തലക്ക് തലപ്പത്തിരിക്കുന്നവർ കുറച്ച് കളി കളിച്ചുള്ളൂ. DC മാത്രമാണ് എല്ലാ കളിയും വിജയിച്ചൊരു ടീം. കളിച്ച മൂന്ന് കളിയും വിജയിച്ചു, ആറ് പോയിന്റോടെ അവർ ഒന്നാമത്. R C B രണ്ട്, GT മൂന്ന്, PBKS നാല്, കെ കെ ആർ അഞ്ച്, LSG ആറ്, RR ഏഴ്, MI എട്ട്, CSK ഒമ്പത്, SRH പത്ത്. ഇതാണ് നിലവിലെ പോയിന്റ് പട്ടിക. ഇത് നമ്മുടെ പവർ റാങ്കിങ്ങിലേക്ക് വരികയാണ്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യത ഇപ്പോൾ നമ്മൾ കണക്കാക്കുന്നത് എസ് ആർ എച്ചിനാണ്. Sunrisers Hyderabad, അവരുടെ ബാറ്റിംഗ് പെർഫോമൻസ് നോക്കുക. വളരെ മികച്ച ബാറ്റർമാരുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ടോപ്പ് ഓർഡർ ക്ലിക്കായില്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത പരിതാപകരമായ അവസ്ഥയാണ് അവർക്ക് സംജാതമാകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ അവർ ഓൾ ഔട്ട് ആയത് നൂറ്റി ഇരുപത് റൺസിനാണ് എന്നതുകൂടി ഓർക്കുക. ബൗളിംഗ് ആണെങ്കിൽ വളരെയധികം റൺസ് വഴങ്ങുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്, അത് അതുപോലെ തുടരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ പവർ റാങ്കിങ്ങിൽ SRH തന്നെ പത്താം സ്ഥാനത്ത്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ SRH ഉണ്ടായിരുന്നത് ആറാം സ്ഥാനത്താണ്. പക്ഷേ ഇപ്പോൾ അവർ നിരന്തരം മോശം പ്രകടനം നടത്തുമ്പോൾ സംഗതി താഴേക്ക് പോയിട്ടുണ്ട്. ഒമ്പതാം സ്ഥാനത്ത് CSK ആണ്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിലും CSK ഒമ്പതാമതായിരുന്നു എന്ന കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ CSK ഒമ്പതാം സ്ഥാനത്താണ്. നാല് കളികളിൽ നിന്ന് അവർക്ക് രണ്ടേ രണ്ട് പോയിന്റേ ഉള്ളൂ. കഴിഞ്ഞ കളിയും തോറ്റു. ഈ തോറ്റു എന്നുള്ളതല്ല, അവരുടെ ബാറ്റിംഗ് അതിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നിക്കുന്ന തരത്തിലാണ് കളി പോകുന്നത്. ഒട്ടും ടി ട്വന്റിക്ക് യോജിച്ച വിധത്തിലല്ലേ അവരുടെ ബാറ്റർമാർ ബാറ്റ് വീശുന്നത് എന്ന് തോന്നിപ്പോകും. പവർ പ്ലേയിൽ ഈ സീസണിലെ ഏറ്റവും മോശമായിട്ടുള്ള റൺ റേറ്റ് ഉള്ള ടീം C S K ആണ് എന്ന കാര്യം കൂടി ഓർക്കുക. ചെപ്പോക്കിൽ അവർക്ക് വലിയ ആധിപത്യം സാധാരണ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത്തവണ ചെപ്പോക്കിലെ കോട്ടയും വീണ മട്ടാണ്. അതുകൊണ്ട് അവർക്ക് ഇനി വലിയ രൂപത്തിലുള്ള മാറ്റങ്ങൾ ബാറ്റിങ്ങിലൊക്കെ അവരുടെ അപ്രോച്ചിലൊക്കെ വരുത്തിയെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നതാണ് ഒരു തോന്നൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് കഴിഞ്ഞ പവർ റാങ്കിങ്ങിലെ പോലെ തന്നെ ഒമ്പതാം സ്ഥാനം കൊടുക്കുന്നു. എട്ടാം സ്ഥാനത്തേക്ക് LSG. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ LSG ഉണ്ടായിരുന്ന പത്താമതാണെങ്കിൽ ഇപ്പോൾ LSG എട്ടാം സ്ഥാനത്തേക്ക് ഉയരുന്നു. തീർച്ചയായിട്ടും LSG മോശമല്ലാത്ത ഒരു പ്രകടനം കഴിഞ്ഞ കളിയിലൊക്കെ നടത്തുന്ന നമ്മൾ കണ്ടു. മുംബൈ ഇന്ത്യൻസിനെ അവർ പന്ത്രണ്ട് റൺസിനാണ് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. സൂര്യയുടെയും ധിറിൻ്റെയും ഒക്കെ ആക്രമണം അവർ മറികടന്ന് ഒടുവിൽ വിജയിച്ചു കയറുന്ന കാഴ്ച കണ്ടു. സോ അവരൊന്ന് അവരുടെ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പന്തിൻ്റെ ഫോമാണ് അവർക്ക് ഇപ്പോഴും ഒരു ആശങ്കയായിട്ട് തുടരുന്നത്. എങ്കിൽ പോലും അവരുടെ നില മെച്ചപ്പെടുത്തുന്നു എട്ടാം സ്ഥാനത്തേക്ക്. പവർ റാങ്കിങ്ങിൽ ഏഴാം സ്ഥാനത്തേക്ക് കെ കെ ആർ. കഴിഞ്ഞ പവർ റാങ്കിങ്ങിലും കെ കെ ആർ ഏഴാം സ്ഥാനത്തായിരുന്നു. ഇപ്പോഴും കെ കെ ആർ നമ്മൾ ഏഴാം സ്ഥാനത്തിൽ തന്നെയാണ് അവരെ കൊടുക്കുന്നത്. കെ കെ ആറിനെ സംബന്ധിച്ചിടത്തോളം നാല് കളികൾ രണ്ട് വിജയം രണ്ട് പരാജയം എന്നുള്ളതാണ്. എന്നാലും കഴിഞ്ഞ കളിയിൽ അവർ തകർപ്പൻ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്. അതിന് മുമ്പത്തെ കളിയിൽ എം ഐയോട് പൊട്ടി തകർന്ന ടീമാണ്. പക്ഷേ എസ് ആർ എച്ചിനെ ഇപ്പൊ എല്ലാവരും കയറി കൊട്ടുകയാണ്. അത് കെ കെ ആറും അങ്ങ് ചെയ്തു. കെ കെ ആറിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷകൾ നൽകുന്ന തരത്തിലേക്ക് അവരുടെ ടീമിന്റെ പെർഫോമൻസ് കഴിഞ്ഞ കളിയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതുണ്ട്. രഹാനയും രഘുവൻഷിയും വെങ്കിടേഷ് അയ്യരും റിങ്കു സിംഗും ഒക്കെ ഫോമിലേക്ക് എത്തുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷകൾ വെക്കാവുന്നതാണ്. അപ്പം കെ കെ ആർ ആണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഏഴാം സ്ഥാനത്ത്. ആറാം സ്ഥാനത്താണ് Rajasthan Royals. കഴിഞ്ഞ പവർ റാങ്കിൽ Rajasthan Royals ഉണ്ടായിരുന്നത് എട്ടാം സ്ഥാനത്തായിരുന്നെങ്കിൽ ഇപ്പോൾ സഞ്ജു സാംസൺ നായകനായിട്ട് കാര്യങ്ങൾ വീണ്ടും ഏറ്റെടുക്കുമ്പോൾ ടീം തന്നെ ആകെ മാറിയ പോലുള്ളൊരു പെർഫോമൻസ് ആണ് നമ്മൾ കളിക്കളത്തിൽ കാണുന്നത്. ജോഫ്രെ ആർച്ചറൊക്കെ ഇപ്പോൾ തീതുപ്പുകയാണ്. ആദ്യം അദ്ദേഹത്തിന് വലിയ രൂപത്തിൽ അടികിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ അദ്ദേഹം തീ തുപ്പുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യശസ്വി ജയ്സ്വാളും ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാം കൂടി നോക്കുമ്പോൾ രാജസ്ഥാനെ കാര്യങ്ങൾ ഒരുവിധം മികച്ച രൂപത്തിൽ കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് വിലയിരുത്താൻ കഴിയുക. അപ്പോൾ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ വന്നതോടെ ടീമിന്റെ രൂപം തന്നെ അങ്ങ് മാറിപ്പോയി. ആറാം സ്ഥാനത്ത് Rajasthan Royals. പവർ റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്ത് Mumbai Indians ആണ്. മുംബൈ നമ്മുടെ കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ ഉണ്ടായിരുന്നത് നാലാം സ്ഥാനത്താണെങ്കിൽ ഇപ്പോൾ ഈ പവർ റാങ്കിങ്ങിൽ അവർ വരുന്നത് അഞ്ചാം സ്ഥാനത്താണ്. തീർച്ചയായിട്ടും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായ രൂപത്തിലല്ല കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നറിയാം. പക്ഷെ കഴിഞ്ഞ കളിയിലും അവർ പോരാട്ട വീര്യം പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. അവസാന ഘട്ടത്തിൽ തിലക് വർമ്മയുടെ ഒരു ഔട്ട് ഓഫ് ടച്ച് ആയി പോയതായിരിക്കണം അവർക്ക് തിരിച്ചടിയായി ഉണ്ടായിട്ടുണ്ടാവുക. പക്ഷെ അതിന് മുമ്പത്തെ മത്സരത്തിൽ കെ കെ ആറിനോട് അവർ തകർപ്പൻ വിജയം നേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബൂംറ അടുത്ത കളിക്കില്ലെങ്കിലും അതിനുശേഷം അദ്ദേഹം ഉണ്ടാകുമെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അങ്ങനെ ബൂംറ കൂടി എത്തുകയാണെങ്കിൽ അവരുടെ ബൗളിംഗ് ഒന്നുകൂടി ശക്തമാവും, എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും, എം ഐ മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. എന്തായാലും ഈ പവർ റാങ്കിങ്ങിൽ എം ഐ ഒരു സ്ഥാനം നഷ്ടപ്പെടുത്തി അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്തേക്ക് GT. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന GT ഇത്തവണ നാലാം സ്ഥാനത്തേക്ക് ഉയരുകയാണ്. ജി ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സായി സുദർശന്റെ ഒക്കെ ഒരു ഫോം എടുത്തു പറയേണ്ടതാണ്. മിന്നും ഫോമിലാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ടീം ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ആർ സി ബിയെ പരാജയപ്പെടുന്ന കാഴ്ചയുണ്ട്. അതും എട്ട് വിക്കറ്റിന് തകർത്ത് തരിപ്പണമാക്കി എന്ന് പറയാവുന്ന തരത്തിലാണ് അവർ വിജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നത്. ജോസ് ബട്ട്ലറുടെ കിടിലോൽ കിടിലൻ ഫോം, തട്ടുപൊളിപ്പൻ ഫോം, അത് അവർക്ക് വലിയ രൂപത്തിൽ ഗുണകരമായിട്ട് മാറുന്നുമുണ്ട്. ഈ സീസണിലുടനീളം മിന്നും പ്രകടനമാണ് ജോസ് ബട്ട്ലർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജോസ് the boss ഇതേ ഫോം തുടരുകയാണെങ്കിൽ, സായി സുദർശൻ അദ്ദേഹത്തിന്റെ മികവ് തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജി ടിക്ക് വലിയ പ്രതീക്ഷകളുണ്ട് എന്ന് വെക്കാം. Then നമ്മുടെ പവർ റാങ്കിൽ മൂന്നാം സ്ഥാനത്താണ് ആർ സി ബി. കഴിഞ്ഞ പവർ റാങ്കിൽ രണ്ടാമതായിരുന്നെങ്കിൽ ഈ പവർ റാങ്കിങ്ങിൽ ഇപ്പം അവർ മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നു. സീസണിലെ ആദ്യ തോൽവി അവർ ജി ടിയോട് കഴിഞ്ഞ കളിയിൽ ഏറ്റുവാങ്ങി. അത് ഒരു വമ്പൻ തോൽവിയായി പോയി. എട്ട് വിക്കറ്റിന്റെ വമ്പൻ തോൽവിയാണ്. നൂറ്റി അറുപത്തി ഒമ്പത് റൺസ് അടിച്ചിട്ട് പതിനേഴ് പോയിന്റ് അഞ്ച് ഓവറുകളിൽ രണ്ട് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ GT അത് മറികടക്കുന്ന കാഴ്ചയും കണ്ടു. ഫിൽസാൾട്ടും വിരാട് കോഹ്ലിയും ദേവദത്ത് പടിക്കലും അടങ്ങുന്ന മുൻ മുൻനിര, അതുപോലെ രജത് Patidar ഒക്കെ പരാജയപ്പെട്ടതാണ് അവർക്ക് വലിയ സ്കോർ വരാതിരിക്കാനുള്ള ഒരു കാരണമായിട്ട് മാറിയത്. എങ്കിൽ പോലും അവർ വീണ്ടും മികവിലേക്ക് എത്തുമെന്ന പ്രതീക്ഷ ആരാധകർക്കുണ്ട്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ ആർ സി ബി ഒരു സ്ഥാനം നഷ്ടമായി മൂന്നാം സ്ഥാനത്തേക്ക് വരികയാണ്. രണ്ടാം സ്ഥാനത്താണ് പി ബി കെ എസ്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന പി ബി കെ എസ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് വീഴുകയാണ്. കഴിഞ്ഞ കളിയിലെ അവരുടെ തോൽവി നോക്കുക, അത് ഒരു വലിയ തോൽവി തന്നെയായിരുന്നു. പി ബി കെ എസിനെ സംബന്ധിച്ചിടത്തോളം അൻപത് റൺസിന്റെ തോൽവിയാണ് ആർ ആർ അവർക്ക് കഴിഞ്ഞ കളിയിൽ കൊടുത്തു വിട്ടിട്ടുള്ളത്. ഏതായാലും Shreyas അയ്യരുടെ ടീം മികവിലേക്ക് തന്നെ വരും എന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. സോ ഒന്നാം സ്ഥാനത്ത് ഇത്തവണത്തെ പവർ റാങ്കിൽ ഒന്നാം സ്ഥാനത്ത് DC ആണ്, Delhi Capitals. ഓ ബദാനിയും അക്സറും ചേർന്നുകൂടെ അവിടെ മാജിക് കാണിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒറ്റ കളിയും തോൽക്കാതെ മൂന്ന് റൗണ്ട് കഴിയുമ്പോൾ ഒറ്റ കളിയും തോൽക്കാതെ നിൽക്കുന്ന ഒരേ ഒരു ടീം അവരാണ് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മിന്നും ഫോമിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നു. അത് തുടരുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകരും ഇരിക്കുന്നു. ഇപ്പം കഴിഞ്ഞ കളിയിൽ CSK അവർ ചെപ്പോക്കിലിട്ട് പരാജയപ്പെടുന്നു. രണ്ടായിരത്തി പത്തിന് ശേഷമാണ് ചെപ്പോക്കിൽ പോയിട്ട് അവരുടെ ടീം വിജയിച്ച് കയറുന്നത് എന്ന കാര്യം കൂടി നോക്കണം. അവരുടെ ടീമിന്റെ ഒരു പെർഫോമൻസ്, പ്രത്യേകിച്ച് കെ എൽ രാഹുലും മിന്നും ഫോമിലേക്ക് വന്നിരിക്കുന്നു. പോറലും അതുപോലെ അക്സർ പട്ടേലിന്റെ ഒക്കെ മികച്ച രൂപത്തിലുള്ള കളി കൈകാര്യം ചെയ്യലും ഒക്കെ ചേർക്കുമ്പോൾ വിജയത്തിലേക്ക് അവർ കുതിച്ചെത്തുന്ന കാഴ്ച. നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് DC. വളരെ പെട്ടെന്ന് പവർ റാങ്കിങ് ഒന്ന് സംഗ്രഹിച്ച് പറയാം. ഒന്ന് DC, രണ്ട് പി ബി കെ എസ്, മൂന്ന് ആർ സി ബി, നാല് GT, അഞ്ച് MI, ആറ് ആർ ആർ, ഏഴ് കെ കെ ആർ, എട്ട് LSG, ഒമ്പത് CSK, പത്ത് S R H. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.